ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Haseena's Cooking World സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് എങ്ങനെയാണ് വീട്ടിൽ ഈസി ആയിട്ട് പോക്കറ്റ് ഷവർമ തയ്യാറാക്കാന്നാട്ടോ. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. അതിനായിട്ട് ഞാനിവിടെ ഇരുപത് അല്ലി വെളുത്തുള്ളി കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. മൂന്ന് വലിയ ഉള്ളി കട്ട് ചെയ്തത്, കുറച്ച് മല്ലിയില, ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, ചെറിയൊരു പീസ് കാബേജ് ഗ്രേറ്റ് ചെയ്തത്, ചെറിയൊരു പീസ് ഇഞ്ചി കൂടെ കട്ട് ചെയ്തത് കേട്ടോ. ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് മൂന്ന് സ്പൂണ് തൈര് ഒഴിച്ചു കൊടുക്കുക. ഒരു സ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, രണ്ട് സ്പൂണ് ചില്ലി ചിക്കൻ്റെ പൊടി അതുകൂടെ ഇട്ട് കൊടുത്തിട്ട് ഒരു ഹാഫ് ലെമൺ അതും കൂടെ ഒന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക. അര സ്പൂണ് ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. ചില്ലി പൊടിയിൽ ഉപ്പുണ്ടാകും, അതുകൊണ്ട് ഉപ്പ് നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് ക്ലീൻ ചെയ്ത് വെച്ച ചിക്കൻ്റെ പീസസ് ഇല്ലേ, അതുകൂടെ ഒന്നതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അര കിലോ ചിക്കനായിട്ട് എടുത്തിരിക്കുന്നത്. ഈ സമയത്ത് ചെറിയ എല്ലുകളുണ്ടെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഫ്രൈ ചെയ്ത് കോരിയിട്ട് കട്ട് ചെയ്യില്ലേ, ആ സമയത്ത് അതിൻ്റെ എല്ലൊക്കെ ഒന്ന് മാറ്റി കൊടുത്താൽ മതിയാകും കേട്ടോ. ഇതാ നല്ലപോലെ ഒന്ന് മസാല തേച്ചിട്ട് നമുക്കൊരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നമുക്കത് ഓയിൽ ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നല്ല ഡ്രൈ ആയിട്ട് ഫ്രൈ ചെയ്യരുത്, ഒരു ജ്യൂസി ആയിട്ട് വേണം ഫ്രൈ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ഷവർമ കഴിക്കുമ്പോൾ അത് നന്നായിട്ട് ഉണ്ടാവുള്ളൂ. ഞാനിതാ എല്ലാം അതുപോലെ ഒന്ന് വറുത്ത് കോരിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ജ്യൂസി ടൈപ്പിൽ വേണം കേട്ടോ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഞാനിത് ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇതാണ്ടോ, ഇതുപോലെ ഇരിക്കണം നമ്മുടെ ചിക്കൻ്റെ പീസസൊക്കെ കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഇതെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് കത്രിക വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. മിക്സിയുടെ ജാറിലൊന്നും ഇട്ടിട്ട് പൊടിച്ചെടുക്കരുത്, അങ്ങനെയാണെങ്കിൽ നമുക്ക് ചിക്കൻ പീസസ് ഒന്നും കടിക്കാൻ കിട്ടില്ല. ഇതുപോലെ കത്രിക വെച്ചിട്ട് വേണം ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യാൻ. ഇനി നമുക്ക് ബ്രെഡ് ക്രംസിന് വേണ്ട ബ്രെഡ് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് വരാം. ഞാനിവിടെ ഒരു എട്ട് ബ്രെഡ് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരുന്നുണ്ട് കേട്ടോ. നല്ല ഫൈനായിട്ട് പൊടിയണം, മിക്സി നനവൊന്നും ഉണ്ടാകാൻ പാടില്ല കേട്ടോ. ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത് കൊണ്ടുവരാം. ഇനി പോക്കറ്റിന് വേണ്ടി ഞാനൊരു എട്ട് ബ്രെഡിൻ്റെ പീസസ് ഇവിടെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഒരു പതിനാറ് പോക്കറ്റ് ഷവർമ തയ്യാറാക്കാൻ എട്ട് പീസാട്ടോ വേണ്ടത്. ഇതുപോലെ എട്ടെണ്ണം ഒന്ന് എടുത്തു കൊണ്ടുവരാം. അതിനുശേഷം അതിൻ്റെ നാല് സൈഡും ഇതുപോലെ ആ ബ്രൗൺ കളറില്ലേ അതൊക്കെ ഒന്ന് നല്ല പോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തുകൊണ്ട് വരാം കേട്ടോ. ഇതിൻ്റെ സൈഡൊന്നും നമുക്ക് ആവശ്യമില്ല കേട്ടോ. അതിനുശേഷം ഇതുപോലെ പതുക്കെ അതിൻ്റെ സെൻറ്ററിലൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. പ്രസ് ചെയ്ത് കട്ട് ചെയ്തരുത്, അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ ആ പീസ് പൊട്ടിപ്പോകും. എണ്ണയിൽ ഇടുമ്പോഴും അതുപോലെ പൊട്ടിപ്പോകും കേട്ടോ. അതുകൊണ്ട് ഇതുപോലെ കറക്റ്റായിട്ട് എല്ലാ പീസും ഒന്ന് കട്ട് ചെയ്തെടുത്ത് കൊണ്ടുവരാം. അതിനുശേഷം നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ഒരു സ്പൂൺ ഓയിൽ ഒഴിച്ച് നമ്മുടെ വെളുത്തുള്ളി കട്ട് ചെയ്തതും ഇഞ്ചി കട്ട് ചെയ്തതും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആയതിനു ശേഷം നമ്മുടെ കട്ട് ചെയ്ത് വെച്ച വലിയ ഉള്ളിയില്ലേ അതുകൂടെ ഒന്ന് ചേർത്തിട്ട് നന്നായി ഒന്ന് ഹാഫ് കുക്കാക്കി എടുക്കണം കേട്ടോ. നല്ലപോലെ വഴണ്ടി പോകരുത്, ഹാഫ് കുക്കായാൽ മതിയാകും. ഒരു അര സ്പൂൺ ഉപ്പ് കൂടെ ചേർത്തിട്ട് കുറച്ച് മല്ലിയില കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഉപ്പ് ചേർക്കുമ്പോൾ സൂക്ഷിക്കണേ, ഉപ്പ് അധികമാകാൻ പാടില്ല.
ഇനി അതിനുശേഷം കട്ട് ചെയ്ത് വെച്ച ചില്ലിയുടെ പീസസ് ഇല്ലേ, അതൊക്കെ അതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് അതിലേക്ക് ഒരു അര സ്പൂണ് ചില്ലിയുടെ പൊടി കൂടെ ചേർക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു ഫില്ലിങ്ങിന് പ്രത്യേക ടേസ്റ്റും കളറൊക്കെ കിട്ടും കേട്ടോ. ഇനി ഒരു ബൗളെടുത്തിട്ട് അതിലേക്കൊരു മൂന്ന് മുട്ട കൂടെ ഉടച്ചൊഴിക്കുക. കാ സ്പൂണ് ഉപ്പ് കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. നല്ലപോലെ ബീറ്റ് ചെയ്യണേ. ഞാനിതാ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കട്ട് ചെയ്ത് വെച്ച ബ്രെഡില്ലേ, അത് ഇതുപോലെ ഇങ്ങനെ ഒപ്പം വെച്ചിട്ട് അത് നമ്മുടെ മുട്ടയിൽ നല്ലപോലെ ഒന്ന് മുക്കിയെടുക്കുക കേട്ടോ. ബ്രെഡിൻ്റെ എല്ലാ ഭാഗത്തും മുട്ട നല്ലപോലെ കോട്ടിങ് ആവണം, അല്ലെങ്കിൽ എണ്ണയിലിടുമ്പോൾ അത് പൊട്ടിപ്പോകും കേട്ടോ. അതിനുശേഷം നമുക്ക് ബ്രെഡ് ക്രംസിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. എല്ലാ ഭാഗവും ഇതുപോലെ കോട്ട് ചെയ്തെടുക്കണം. ഞാനിതാ കോട്ട് ചെയ്തിട്ട് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് നന്നായി ചൂടാകുമ്പോൾ സിമ്മാക്കി വെച്ചതിന് ശേഷം മാത്രം ഇതുപോലെ നമുക്ക് ഓരോ ബ്രെഡിൻ്റെ പീസസ് എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഫുള്ളിൽ വെക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകും. സിമ്മിൽ വെച്ചിട്ട് വേണം നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട്. ഈ ഒരു പരുവാകുമ്പോൾ നന്നായിട്ടൊന്ന് നടുഭാഗം പൊന്തി വരും. ആ സമയമാകുമ്പോൾ മാത്രം നമുക്കിത് മറിച്ചിട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. അല്ലെങ്കിൽ നല്ലപോലെ ഒരു കറക്റ്റ് പരുവത്തിൽ വരില്ല. ഇതുപോലെ പൊന്തി വരുന്ന സമയത്ത് നമുക്കിത് പതുക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, സിമ്മിൽ വെച്ച് മാത്രം ഇത് പൊരിച്ചെടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. എല്ലാം ഞാനിതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിത് ഇതൊന്ന് എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. എല്ലാ ബ്രെഡും ഇതുപോലെ ഒന്ന് പൊരിച്ചെടുത്തിട്ട് വരാം. ഞാനിതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്ത് എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫില്ലിങ്സിന് വേണ്ടിയിട്ട് ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് നമ്മുടെ മിക്സ്ചറില്ലേ അതൊന്ന് എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റില്ലേ അതുകൂടെ ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ ഗ്രേറ്റ് ചെയ്ത് വെച്ച കാബേജ് അതുകൂടെ ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. കാബേജ് അധികം ആവണ്ട, അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് അതൊന്ന് കുറച്ച് കൊടുക്കുക കേട്ടോ. അതിനുശേഷം അതിലേക്ക് നമ്മുടെ കട്ട് ചെയ്ത് വെച്ച ഒരു വലിയിലൂടെ ചേർത്ത് കൊടുക്കാം. അത് ഞാനിവിടെ ഹോം മെയ്ഡ് മയോണൈസ് ആട്ടോ, അതുകൂടെ ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഒരു കാ സ്പൂൺ ഉപ്പ്, വെജിറ്റബിൾസിന് വേണ്ട ഉപ്പ് മാത്രം ചേർത്താൽ മതിയാവും. നമ്മുടെ ചില്ലിയിലും മയോണൈസിലൊക്കെ ഉപ്പുണ്ട്, അതുകൊണ്ട് കുറച്ച് ഉപ്പ് ചേർക്കുക. ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഒരു മുക്കാൽ സ്പൂണ് കുരുമുളക് പൊടി കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ നന്നായി മിക്സാക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ ഓരോ ബ്രെഡ് എടുത്തിട്ട് ഇതുപോലെ നടുഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. കണ്ടോ, ഈ ഒരു പോക്കറ്റ് പോലെ കിട്ടും നമുക്കിത്. എല്ലാ ബ്രെഡും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു സ്പൂൺ മയോണൈസ് എടുത്തിട്ട് അതിൻ്റെ നാല് വശവും നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് ഒരു രണ്ട് സ്പൂൺ ഫില്ല് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഫില്ല് ചെയ്യണം കേട്ടോ. ഒരു രണ്ട് സ്പൂൺ ഫില്ലിങ് തന്നെ മതിയാകും. നന്നായിട്ടൊന്ന് അമർത്തിയിട്ട് ഫില്ല് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഈസി ആയിട്ടുള്ള വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ പോക്കറ്റ് ഷവർമ തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവർ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻസും ലൈക്കും ഫീഡ്ബാക്കും എല്ലാം അറിയിക്കണം കേട്ടോ.
ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മുടെ ഫാമിലി ഫൈവ് ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ്. എല്ലാവർക്കും ഒരുപാട് നന്ദി. വീണ്ടും നിങ്ങളുടെ സഹകരണവും സപ്പോർട്ടും കമൻസും എല്ലാം പ്രതീക്ഷിക്കുന്നു. Thanks for watching.